ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലിപ്പോൾ ബീഫോ ചിക്കനോ അതേപോലെ എന്താണ് മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മളിതുപോലെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും ഇതുപോലെ ഒന്ന് തേച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലകത്തുള്ള ഒരു ഇറച്ചിയിലാണെങ്കിലും ഒരു രക്തത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോകും. അതുപോലെ ആ ഒരു സ്മെല്ലും, അതിനൊരു മീനിനാണെങ്കിലും ഇറച്ചിക്കാണെങ്കിലും ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, ആ ഒരു സ്മെല്ല് പോകാനും ഒക്കെ നമ്മൾ വിനാഗിരി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് എല്ലായിടത്തും ആക്കി കൊടുത്തിട്ട് നമ്മൾ നല്ലോണം കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇപ്പോൾ വിനാഗിരി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ എടുത്താലും മതിയാവും. ഇനി അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ഇതേപോലെ തണ്ണിമത്തൻ അതുപോലെ ബത്തയ്ക്ക ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഫുള്ളായി തന്നെ നമ്മൾ യൂസ് ചെയ്യാറില്ല. അതിൻ്റെ ഒന്ന് പകുതി ഇല്ലെങ്കിൽ ആ ഭാഗമൊക്കെ ആയിരിക്കും ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിതിനെ നേരെ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുന്നതിനേക്കാളും ഇതേപോലെ ക്ലിങ് ഫിലിം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട്, അല്ല എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഉണ്ടെങ്കിൽ ആ കവർ ഇതുപോലെ ഫുള്ളായി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. നമ്മുടെ ഹെൽത്തിനാണെങ്കിലും ഒക്കെ നല്ലത്. നമ്മളിതിങ്ങനെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വല്ല ഈച്ചയോ എന്തെങ്കിലുമൊക്കെ വന്നിരിക്കും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനോ ചിക്കനോ മീനോ നമ്മൾ എന്താണോ ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുന്നത് അത് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട ഉടനെ ഇതുപോലൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണോ ഫ്രൈ ചെയ്യാൻ ഇട്ടിരിക്കുന്നത് അത് ശരിക്കും പറഞ്ഞാൽ എണ്ണയിൽ അടിയിൽ പിടിക്കില്ല കേട്ടോ. ഇട്ട ഉടനെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ സാധാരണ നോർമലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എന്ത് ഫ്രൈ ചെയ്യുകയാണെങ്കിലും അടിയിൽ പിടിച്ചിട്ട് നമുക്ക് കിട്ടാത്ത ഒരു രീതിയിൽ ആവില്ല കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മളിതിവിടെ ഞാൻ ചപ്പാത്തി ഇന്ന് കാലത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിലൊരു 3 എണ്ണം ബാക്കി വന്നിട്ടുണ്ട്. അതിലേറ്റവും അടിയത്തെ ചപ്പാത്തി കണ്ടില്ലേ, നല്ല പോലെ തന്നെ നനഞ്ഞ്, അതായത് ഇതിൻ്റെ വേർപ്പ് വെള്ളം വീണിട്ട് നനഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി ചുട്ടിടുന്ന സമയത്ത് തന്നെ ആ കാസറോളിനകത്ത് നമ്മൾ ഒരു പ്ലേറ്റ് ചെറുതായിട്ടൊന്ന് പ്ലേറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോബ്ലം നമുക്ക് വരുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിങ്ങനെ നനഞ്ഞിട്ട് ലാസ്റ്റ് ആവുന്ന ചപ്പാത്തി നമുക്ക് കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ചിലപ്പോൾ മക്കളൊന്നും അത് കഴിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ, ഒരു ചപ്പാത്തി പോലും നമുക്ക് വേസ്റ്റ് ആവാതിരിക്കാനും നമ്മൾ ഈ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇടികല്ല്. അപ്പോൾ ഇടികല്ല് നമ്മൾ സാധാരണ നമ്മളിങ്ങനെ ഇതേപോലെ തന്നെ രീതിയിൽ നമ്മൾ വെക്കുന്ന സ്ഥലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചെറിയ പാറ്റയും അതുപോലെ കുഞ്ഞു പല്ലിയൊക്കെ ഇതിനകത്ത് ഉള്ളിലേക്കൊക്കെ വരാറുണ്ട്. പിന്നെ നമ്മളിത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചതയ്ക്കാനായിട്ട് യൂസ് ചെയ്യുമ്പോൾ, ചതയ്ക്കാനോ അല്ലെങ്കിൽ പൊടിക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കഴുകാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് എന്തെങ്കിലുമൊക്കെ പല്ലിയും പാറ്റയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് ഈ കല്ലിനെ നന്നായി ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം ഇതേപോലൊരു വലിയൊരു കവറ് നമ്മളിതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഇടി കല്ലിനെ നമുക്ക് കറക്റ്റാക്കിയിട്ട് നമുക്ക് ക്ലീനായി തന്നെ നമുക്ക് ഇതിനകത്തൊന്നും കയറാത്ത രീതിയിൽ നമുക്ക് ആക്കാനായിട്ട് സാധിക്കും. ഇനി അതിൻ്റെ ആ ഒരു കല്ലുണ്ടല്ലോ, നമ്മൾ കുത്തുന്ന കല്ല് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ശരിക്കും ഒരു വലിയൊരു കവറാണല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു അതിനകത്തേക്ക് ഈ ഒരു കല്ലിനെ നമ്മൾ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇത് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ എവിടെയാണോ ഈ കല്ല് നമ്മൾ വെക്കുന്നത് ആ ഭാഗത്ത് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തോ ഒന്നും തന്നെ കയറില്ല, നല്ല ക്ലീനായി തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ പഴം, ചക്ക, മാങ്ങ ഒക്കെ അതിൻ്റെയൊക്കെ സീസൺ ആയല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വെക്കുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ചെറിയ കണ്ണിൽ പോലും കാണാത്ത രീതിയിലുള്ള പാറ്റയൊക്കെ വരാറുണ്ട്, പൊടിയീച്ചയൊക്കെ വരാറുണ്ട്. പൊടിയീച്ച വന്നിട്ട് നമ്മുടെ ഈ ഒരു ഇതിലെല്ലാം തന്നെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആ കിച്ചണിൽ പോവും, അല്ലെങ്കിൽ നമ്മൾ ഡൈനിങ് ടേബിളിലാണോ മുകളിലാണോ വെച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും. ഇപ്പോൾ ഫ്രൂട്ട്സ് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ മുന്തിരിയൊക്കെ പുറത്ത് വെച്ചിരിക്കുകയാണെങ്കിലൊക്കെ ഈ ഒരു പ്രശ്നം വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ഫ്രൂട്ട്സൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഇതുപോലെ പഴം ഒക്കെ മാങ്ങ ഒക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഇതേപോലെ ഒരു ചെറുനാരങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇതേപോലെ ഗ്രാമ്പു ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പൊടിയീച്ച വരുന്നത് നമുക്ക് ഫുള്ളായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ ഫ്രൂട്ട്സ് വെച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പ് കേട്ടോ. ഞാൻ സിങ്കിൽ ഈ ഇതുപോലെ ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ അവിടെ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ട് കിടക്കുന്ന ഏതെങ്കിലും ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കാം. അല്ല ഡോളോ ഉണ്ടെങ്കിൽ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലത് നോക്കി നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേ നാളൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള ടാബ്ലറ്റിൽ നിന്ന് ഒരെണ്ണം മാത്രം നമ്മൾ എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള ടാബ്ലറ്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതവിടെ കളയാതെ ഒരു ഭാഗത്ത് സൂക്ഷിച്ച് വെക്കാതെ മക്കളൊന്നും എടുക്കാത്ത രീതിയിൽ ഒരു ഭാഗത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതിലൊരെണ്ണം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് എത്രയാണോ നമ്മൾക്ക് ടാബ്ലറ്റ് ശരിക്കും പറഞ്ഞാൽ 1/4 ടീസ്പൂണാണ്. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം നമ്മൾ ബേക്കിംഗ് സോഡയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഇതുപോലെ കോഫി പൗഡറാണ്. വളരെ കുറച്ച്, അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ ഒരു അര ടീസ്പൂണോളം തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഇതേപോലെ വിനാഗിരി കുറച്ച് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുനാരങ്ങയാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഞാൻ ഡിഷ് വാഷ് ലിക്വിഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഷാമ്പു ആണോ ഉള്ളത്, എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് അലക്കാൻ യൂസ് ചെയ്യുന്ന ലിക്വിഡ് ആണെങ്കിൽ അതും നമുക്ക് യൂസ് ചെയ്യാം. അതും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ സിങ്കിലൊക്കെ നമ്മൾ ഇറച്ചി മീനും ഒക്കെ നമ്മൾ ഈ കഴുകാറും ഒക്കെ ഉണ്ട്. ആ സമയത്ത് നമ്മൾ ഈ കോഫി പൗഡർ മിക്സ് ആക്കിയിട്ടുള്ള ഒരു സൊല്യൂഷനൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോഫി പൗഡർ മെയിനായിട്ട് അതിനാണ് കേട്ടോ. അതിലുള്ള ബാഡ് സ്മെല്ലെല്ലാം തന്നെ സിങ്കിനകത്താണെങ്കിലും വാഷ് ബേസിനകത്താണെങ്കിലും ഉള്ള ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പോകാനായിട്ടാണ് നമ്മൾ കോഫി പൗഡർ നമ്മൾ മിക്സ് ചെയ്യുന്നത്. പിന്നെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൊല്യൂഷനൊക്കെ നമ്മൾ ചേർത്തിരിക്കുന്നത്. നമ്മളിതിൽ ബേക്കിംഗ് സോഡയും അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം തന്നെ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ ഈ ടാബ്ലറ്റ് പൊടിച്ചതിൻ്റെ കൂടെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും അതേപോലെ അര ടീസ്പൂണ് പൊടിയുപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. നമ്മളിത് ചേർത്തിട്ട് ഇതൊന്ന് ഉരയ്ക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് നല്ല പോലെ തന്നെ നമുക്കിവിടെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്ലീനാവും. നമ്മൾ കഴുകുമ്പോൾ തന്നെ അറിയാം അതിന് ആ സിങ്കിനകത്തുള്ള വഴുവഴുപ്പാണെങ്കിലും ഒക്കെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരുപാട് നമ്മൾ ബലം കൊടുത്ത് ഉരയ്ക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. കാരണം അതിൽ നമ്മൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഉപ്പൊക്കെ മിക്സിങ് ആക്കിയിട്ടുള്ളത് കൊണ്ടാണ് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ സിങ്ക് ക്ലീനായി കിട്ടും. നമുക്ക് സിങ്ക് മാത്രമല്ല, ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് വാഷ് ബേസിൻ ആണെങ്കിലും നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കോഫി പൗഡർ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ ക്ലോസറ്റ് ആണെങ്കിലും നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നല്ല പോലെ തന്നെ ക്ലീനായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമ്മുടെ സിങ്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.